ലോകചരിത്രത്തെ ഏറ്റവുമധികം സ്വാധീനിച്ച പ്രകൃതിശാസ്ത്രജ്ഞൻ. ഭൂമിയുടെ വൈവിധ്യങ്ങൾ തേടി അതിന്റെ നിഗൂഢതകളിലേക്ക് ഈ മനുഷ്യൻ നടത്തിയ യാത്രകൾ ആധുനിക ജീവശാസ്ത്ര ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലായി മാറി. മതകല്പനകളിലെ ജീവോൽപ്പത്തി കഥകൾ ഡാർവിന്റെ കണ്ടെത്തലുകൾക്ക് മുന്നിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ദൈവനിഷേധിയായും പിശാചായും ചിത്രീകരിച്ച് ഡാർവിൻ സാമൂഹികമായി തിരസ്കരിക്കപ്പെട്ടപ്പോഴും ശാസ്ത്രീയമായ പിൻബലത്തോടെ താൻ അവതരിപ്പിച്ച പ്രകൃതി നിർധാരണ സിദ്ധാന്തത്തിൽ ഈ പഴയ ദൈവശാസ്ത്ര വിദ്യാർത്ഥി ഉറച്ചുനിന്നു. അദ്ദേഹം വിശ്വസിച്ച ശാസ്ത്രമാണ് ശരിയെന്ന് കാലം വിധിയെഴുതി. ചരിത്രവും സംസ്കാരവും രാഷ്ട്രീയവുമെല്ലാം അയാളുടെ ചിന്തകൾക്കൊപ്പം പൊളിച്ചെഴുതപ്പെട്ടു. സംഘടിതമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ പതറാതെ കാലത്തെ ശരിയിലേക്ക് നയിച്ച മഹാമാനവന്റെ പേരായിരുന്നു Charles Robert Darwin. Charles Darwin. 1809 February 12. ഇംഗ്ലണ്ടിലെ ഷ്രോപ്ഷെയറിലുള്ള ഷ്രൂസ്ബറി എന്ന ചെറുപട്ടണം. ജെയ്ൻ ഓസ്റ്റിന്റെ നോവലിലെ വിവരണങ്ങൾക്കനുസൃതം ആരോ വരച്ചുവെച്ച മനോഹരമായ ചിത്രം പോലെ ചേതോകരമായിരുന്നു ഈ പട്ടണം. വ്യവസായ വിപ്ലവം പ്രകൃതിയിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ അവിടെ ദൃശ്യമായിരുന്നില്ല. ഷ്രൂസ്ബറി നഗരത്തിന്റെ പ്രാന്തത്തിലുള്ള വ്യവസായശാലകളിലേക്ക് നീളുന്ന പാതയിൽ നിന്നും ഒരു കുതിരവണ്ടി പട്ടണത്തിന്റെ ഹൃദയവീഥിയിലൂടെ പ്രാഥമിക വിദ്യാലയത്തിന്റെ അതിർത്തി കടന്ന് പിന്നിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നു. സെവേൺ നദിയും അകലെ ദൃശ്യമാകുന്ന കുന്നുകളും ഫലവൃക്ഷത്തോട്ടങ്ങളുമെല്ലാം ചേർന്ന് സൃഷ്ടിക്കുന്ന ഇന്ദ്രജാലത്തിൽ കുതിരകളുടെ കുളമ്പടി ഒച്ചകൾ അലോസരം തീർത്തു. അധികം വൈകാതെ ഓടിയതിന്റെ കിതപ്പടങ്ങാതെ ക്ഷീണിച്ച കുതിര the mount പ്രഭു മാളികയ്ക്ക് മുന്നിൽ യാത്ര അവസാനിപ്പിച്ചു.
ജോർജിയൻ മാതൃകയിൽ പണി കഴിപ്പിച്ച ആ സൗധത്തിലേക്ക് കുതിരവണ്ടിയിൽ നിന്നിറങ്ങിയ മനുഷ്യൻ ധൃതിയിൽ കയറിപ്പോയി. റോബർട്ട് ഡാർവിൻ എന്നായിരുന്നു ആ മധ്യവയസ്കന്റെ പേര്. സാധാരണഗതിയിൽ വൈകുന്നേരത്ത് ദി മൗണ്ടിലേക്ക് ഗൃഹനാഥന് ഇങ്ങനെയൊരു മടക്കം പതിവുള്ളതല്ല. അക്കാലത്തെ ധനാഢ്യനായ ഏതു മാന്യനെയും പോലെ കാലാവസ്ഥയെക്കുറിച്ചും സമകാലിക സംഭവങ്ങളെക്കുറിച്ചും സുഹൃത്തുക്കൾക്കൊപ്പം സംവദിക്കുന്നതായിരുന്നു റോബർട്ടിന്റെ രീതിയും ശീലവും. അല്ലെങ്കിൽ അല്പം മൃഗയാ വിനോദം. ഇന്ന് ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കാനിരിക്കുന്ന പുതിയ റഫോം ബില്ലിനെക്കുറിച്ച് ഷ്രൂസ്ബെറിയിലെ മാന്യന്മാരുമായി റോബർട്ട് സംവദിക്കേണ്ടതായിരുന്നു. പക്ഷേ തന്റെ പരിചാരകൻ ആ വാർത്തയുമായി എത്തിയതോടെ വൈകുന്നേരത്തെ പതിവ് ആചാരങ്ങൾക്ക് വിഘാതം വരുത്താതെ ദി മൗണ്ടിന്റെ നാഥന് മാർഗമില്ലെന്നായി. റോബർട്ട് തന്റെ ഭാര്യ സൂസന്ന കിടന്നിരുന്ന മുറിക്കരികിലേക്കെത്തി. സൂസന്നയുടെ വേദനയോടെയുള്ള ഞരക്കങ്ങൾ മുറിക്ക് പുറത്ത് കേൾക്കാം. പരിചാരകരോടൊപ്പം മുറിക്ക് പുറത്ത് നിൽക്കുന്ന മക്കൾ നാലു പേരെയും ആശ്വസിപ്പിച്ച ശേഷം ധനാഢ്യനായ ആ ഭിഷഗ്വരൻ മുറിക്കുള്ളിലേക്ക് കടന്നു. അമ്മയുടെ നിലവിളി മുറിക്ക് പുറത്ത് നിൽക്കുകയായിരുന്ന കുട്ടികളെ വല്ലാതെ പരിഭ്രാന്തരാക്കി. ദി മൗണ്ടിൽ നിമിഷങ്ങൾ ആശങ്കയാൽ ഘനീഭവിച്ചു നിന്നു. പൊടുന്നനെ അസ്ഥി നുറുങ്ങും പോലെയുള്ള സൂസന്നയുടെ അലർച്ച ദി മൗണ്ടിൽ അലയടിച്ചു. ഒപ്പം ഒരു കുഞ്ഞിന്റെ കരച്ചിലും. റോബർട്ട് ഡാർവിന്റെയും പരിചാരകരുടെയും മുറിക്ക് പുറത്ത് കാത്തു നിൽക്കുകയായിരുന്ന മറ്റു മുതിർന്നവരുടെയും മുഖങ്ങൾ പൊടുന്നനെ പ്രകാശമാനമായി. സൂസന്നയുടെ മുറിക്കുള്ളിൽ നിന്നും ഗൃഹനാഥൻ അധികം വൈകാതെ പുറത്തെത്തി. ആൺകുട്ടിയാണ്, അദ്ദേഹം മുറിക്ക് പുറത്ത് കാത്തു നിന്നവരോടായി പറഞ്ഞു. സൂസന്നയ്ക്കും പ്രശ്നങ്ങളൊന്നുമില്ല, റോബർട്ട് പറഞ്ഞു. കളിമൺ പാത്ര നിർമ്മാണത്തിലൂടെ ധനികരായ വെഡ്ജ്വുഡ് കുടുംബത്തിലെ അംഗമായിരുന്നു റോബർട്ടിന്റെ ഭാര്യ സൂസന്ന. ശാരീരികമായി ഏറെ ദുർബലയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ പ്രസവം സൂസന്നയെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്ക ഡാർവിൻ കുടുംബത്തെ വല്ലാതെ പിടിച്ചുലച്ചിരുന്നു. റോബർട്ടിന്റെ വാക്കുകൾ അതുകൊണ്ട് തന്നെ ദി മൗണ്ടിലുണ്ടായിരുന്നവർക്ക് ആശ്വാസമേകി. അല്പസമയത്തിനു ശേഷം അവർ സൂസന്നയുടെ മുറിയിൽ കയറി നവജാതനെ നേരിട്ട് കണ്ടു.
ബോബി എന്നായിരുന്നു കുഞ്ഞനിയന് സഹോദരങ്ങളായ സൂസനും കരോളിനയും നൽകിയ വിളിപ്പേര്. മറ്റുള്ളവർ ആ പേര് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ ഷ്രൂസ്ബറിയിലെ സെയിന്റ് ചാൾസ് പള്ളിയിൽ മാമോദിസ മുക്കുമ്പോൾ തന്റെ ആറാമത്തെ സന്തതിക്ക് റോബർട്ട് ചാൾസ് റോബർട്ട് ഡാർവിൻ എന്ന് പേര് നൽകി. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. വ്യവസായ വിപ്ലവത്തിന്റെ ചിറകിലേറി കച്ചവടക്കാരുടെ നാടെന്ന് നെപ്പോളിയൻ വിശേഷിപ്പിച്ച ഇംഗ്ലീഷ് ദ്വീപുകൾ സാമ്പത്തിക ഉന്നതിയിലേക്ക് ഉയർന്നു. മാറ്റത്തിന്റെ കാലം. അസാധാരണമാം വിധം ഇംഗ്ലണ്ടിലെ വ്യവസായികളുടെയും ധനാഢ്യരുടെയും കയ്യിലേക്ക് പണം ഒഴുകിയെത്തിയ നാളുകൾ. ഭിക്ഷകുരൻ എന്നതിനുമപ്പുറം പണമിടപാടുകളിൽ ഷൈലോക്കിനെ വെല്ലുന്ന കലിശക്കാരനായിരുന്ന റോബർട്ട് ഡാർവിനും ബ്രിട്ടനുണ്ടായ സാമ്പത്തിക പുരോഗതിയുടെ നേട്ടം കൊയ്തുകൊണ്ടേയിരുന്നു. നെപ്പോളിയൻ യൂറോപ്പിനെ ആകമാനം വരുതിയിലാക്കാൻ നടത്തുന്ന പടപ്പുറപ്പാടുകളുടെ ആശങ്കകളൊന്നും ഇംഗ്ലണ്ടിലെ മറ്റു ധനാഢ്യരെപ്പോലെ റോബർട്ട് ഡാർവിനെ അലട്ടിയിരുന്നില്ല. ഇംഗ്ലീഷ് ദ്വീപുകളുടെ തലസ്ഥാനമായ ലണ്ടൻ നഗരത്തിന് കണ്ണിമ ചിമ്മും വേഗത്തിലുണ്ടായിക്കൊണ്ടിരുന്ന മാറ്റങ്ങളെക്കുറിച്ചും യൂറോപ്പിലെ ഏറ്റവും ചേതോകരമായ രമ്യഹർമ്മ്യങ്ങൾ നഗരത്തിലിടം പിടിക്കുന്നതിനെക്കുറിച്ചും റോബർട്ട് ഡാർവിൻ സൗഹൃദ സദസ്സുകളിൽ വിവരിച്ചു. ഭാര്യാപിതാവായ ജോസിയ വെഡ്ജ്വുഡ് കളിമൺ പാത്ര വ്യവസായത്തിലൂടെ രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ വ്യവസായികളിൽ ഒരാളായി മാറിയതിനെക്കുറിച്ച് പറയുന്നതിൽ അയാൾ അഭിമാനം കൊണ്ടു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലെ പൗരന്മാരിൽ സവിശേഷ അംഗീകാരവും അവകാശവുമുള്ള ഒരു പ്രത്യേക വർഗമായി ഡാർവിൻ കുടുംബം മാറിക്കഴിഞ്ഞുവെന്ന് അടിവരയിട്ടുകൊണ്ടാണ് സുഹൃത്തുക്കളോടായി റോബർട്ട് നടത്തുന്ന സംഭാഷണങ്ങൾ അവസാനിപ്പിക്കുന്നത്. തങ്ങൾ ഭരിക്കുന്നില്ലെങ്കിലും ഭരണവർഗമായി ഡാർവിൻ കുടുംബം തങ്ങളെ അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്ന നാളുകളിലൊന്നിൽ സൂസന്ന റോബർട്ട് ഡാർവിൻ അന്തരിച്ചു.